السلام عليكم ورحمة الله وبركاته. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, Zaad Online അക്കാദമിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വലിയ സന്തോഷ വാർത്ത നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഏകദേശം 7 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ തുടങ്ങിവെച്ച നമ്മുടെ ഈ അക്കാദമിയുടെ ഔദ്യോഗികമായ ഓഫീസ് ഉദ്ഘാടനം അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞു. ഇതിൽ സഹകരിച്ച ഒരുപാട് ആളുകളുണ്ട്. എല്ലാവർക്കും ആത്മാർത്ഥമായ നന്ദി അറിയിക്കുകയാണ്. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. എന്താണ് നമ്മുടെ ഈ അക്കാദമിയിൽ ഉള്ളത് എന്ന് ചോദിച്ചാൽ, ചെറിയ പ്രായം തൊട്ടേ മതപരമായ വിജ്ഞാനങ്ങൾ പഠിപ്പിക്കുക എന്ന ലക്ഷ്യമാണുള്ളത്. അത് കുട്ടികൾക്ക് മാത്രമല്ല, മുതിർന്നവർക്കും എല്ലാവർക്കും മതപരമായ കാര്യങ്ങൾ പഠിച്ച് ബോധ്യപ്പെട്ടുകൊണ്ട് മനസ്സിലാക്കുക. അതിൽ മദ്രസയുണ്ട്. അതുപോലെ തന്നെ ഒരാൾക്ക് ഖുർആൻ മാത്രം പഠിക്കാനാണെങ്കിൽ ഖുർആൻ ഹിഫ്ളാക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഏതെങ്കിലും പ്രത്യേകമായ സൂറത്തുകൾ വെച്ചുകൊണ്ടാണെങ്കിൽ ആ സൂറത്തുകൾ പഠിപ്പിക്കുന്ന, സൂറത്തുൽ ബഖറ പോലുള്ള വലിയ സൂറത്തുകൾ പഠിപ്പിക്കുന്ന കോഴ്സുകളുണ്ട്. അള്ളാഹുവിനെ കുറിച്ച് കൂടുതൽ അറിയാൻ അള്ളാഹുവിൻ്റെ നാമങ്ങൾ പഠിക്കാനാണെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളും, അതുപോലെ തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായി നിർവഹിക്കുന്ന നമസ്കാരം, ആ നമസ്കാരത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നതും, എന്നുവേണ്ട ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ചരിത്രമാണെങ്കിൽ അത് പഠിക്കാനും, തജ്വീദാണെങ്കിൽ അത് പഠിക്കാനും, ഹിഫ്ളാണെങ്കിൽ അത് പഠിക്കാനും, ഇങ്ങനെ മതത്തിന്റെ ഭാഗങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന കോഴ്സുകളുണ്ട്. അതുപോലെ തന്നെ സൈക്കോളജി സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ, ഇസ്ലാമിക് സൈക്കോളജിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കോഴ്സുകളുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി നടത്തപ്പെടുന്ന റിലീഫ് പ്രവർത്തനങ്ങളുണ്ട്. ഇങ്ങനെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമ്മൾ മുന്നോട്ട് നടത്തുന്നുണ്ട്. ഇതിൽ സഹകരിച്ച ഒരുപാട് ആളുകൾ, എല്ലാവർക്കും ആത്മാർത്ഥമായ നന്ദി അറിയിക്കുന്നതോടൊപ്പം ഇനിയും നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ സഹകരണങ്ങളുമെല്ലാം ഈ ഒരു അക്കാദമിയുടെ കാര്യത്തിൽ ഉണ്ടാവണം എന്നതുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.